ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് ഏലിയാ സ്ലീവ മൂശക്കാലങ്ങളുടെ മൂന്നാമത്തെ ഞായറാഴ്ചയാണ്. കർത്താവിൻ്റെ ഈ ദിവസം ഏറ്റവും അനുഗ്രഹീതമാകട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം ഇന്ന് തിരുസഭയിൽ സുവിശേഷകനായ ഈശോയുടെ ശിഷ്യന്മാരിലൊരുവനായ വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ദിവസവുമാണ്. ഈശോയുടെ ഒരു വിളി ലഭിച്ചപ്പോൾ എല്ലാം ഉപേക്ഷിച്ച്, ചുങ്കസ്ഥലത്ത് നിന്ന് എല്ലാം ഉപേക്ഷിച്ച് എഴുന്നേറ്റ് ഈശോയെ അനുഗമിച്ച ആ വലിയ ശിഷ്യൻ്റെ, അതുവരെ കണക്കെഴുതാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പേന കൊണ്ട് പിന്നീട് സുവിശേഷം എഴുതി ഈശോയെ ലോകം മുഴുവൻ അറിയിച്ച ആ വലിയ ശിഷ്യൻ്റെ പ്രാർത്ഥനയും മാധ്യസ്ഥവും നമുക്കുണ്ടാവട്ടെ. ദൈവം നമ്മളെ വിളിക്കുമ്പോൾ നമുക്കുള്ള സിദ്ധികൾ പിന്നീടത് ദൈവ നന്മയ്ക്ക് വേണ്ടി ആ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് അതുവരെ കണക്കെഴുതാൻ ഉപയോഗിച്ചിരുന്ന പേന കൊണ്ട് മത്തായി ശ്ലീഹ പിന്നീട് സുവിശേഷം എഴുതി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. നമുക്കും നമ്മുടെ സിദ്ധികളും കഴിവുകളുമൊക്കെ ദൈവത്തെ പ്രഘോഷിക്കാനായി ഉപയോഗിക്കാൻ വിശുദ്ധ മത്തായി ശ്ലീഹയുടെ മാധ്യസ്ഥം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് വിശുദ്ധ കുർബാനയിൽ സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് കേൾക്കുന്ന വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 17-ാം അധ്യായം 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളാണ്. താബോർ മലയിലെ രൂപാന്തരീകരണത്തിന് ശേഷം ഈശോയും ശിഷ്യന്മാരും മലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ അപസ്മാര രോഗിയായ ഒരു കുട്ടിയെയും കൊണ്ടൊരു പിതാവ് വന്ന് ഈശോയുടെ ശിഷ്യന്മാരുടെ അടുത്ത് ആദ്യം സഹായം ചോദിക്കുന്നു. അവർക്ക് പറ്റുന്നില്ല എന്ന് കാണുമ്പോൾ ഈശോയുടെ അടുത്തേക്ക് വന്ന് തൻ്റെ ആവലാതി പറയുന്നതും ഈശോ ആ കുട്ടിയെ സുഖപ്പെടുത്തുന്നതുമാണ് ഈ തിരുവചന ഭാഗത്ത് നമ്മൾ കാണുന്നത്. മൂന്ന് വാക്യങ്ങളിൽ പറയുന്ന മൂന്ന് ചിന്തകൾ നമ്മൾ ഇന്ന് പ്രത്യേകമായി കാണാൻ ആഗ്രഹിക്കുന്നു. 17-ാം അധ്യായം 16-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ആ കുട്ടിയുടെ പിതാവ് വന്ന് ഈശോയോട് പരാതി പറയുകയാണ്, ഞാൻ ഇവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്ത് കൊണ്ടുവന്നു, പക്ഷെ അവനെ സുഖപ്പെടുത്താൻ അവർക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ആ പാവപ്പെട്ട മനുഷ്യൻ വിചാരിച്ചിരുന്നത് ഈശോയുടെ കൂടെ നടക്കുന്ന ആളുകളാണ്, ഈശോയുടെ ശിഷ്യന്മാരാണ്, ഈശോ ചെയ്യുന്നത് പോലെ എല്ലാം ചെയ്യുകയും പറയുകയും അതുപോലെ ജീവിക്കുകയൊക്കെ ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് തന്നെ ഈശോയ്ക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഇവർക്കും ചെയ്യാൻ പറ്റുമെന്ന് ആ മനുഷ്യൻ കരുതിയിരിക്കാം. അതുകൊണ്ടാണ് ഈശോയെ കിട്ടിയില്ലെങ്കിലും ഈശോയുടെ കൂടെ നടക്കുന്നവരുടെ അടുത്തേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുവന്നത്. പക്ഷേ ശിഷ്യന്മാർക്ക്, ദൈവമല്ലാതിരുന്ന ശിഷ്യന്മാർക്ക് ദൈവം ചെയ്യുന്നത് പോലെയുള്ള, സുഖപ്പെടുത്തുന്നത് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇതിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്ന ഒരു ചിന്ത ഇതാണ്: ഈശോയുടെ കൂടെ നടക്കുന്നവർക്കും ഈശോയുടെ ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് സാമാന്യമായി പൊതുജനം വിശ്വസിക്കുന്നു. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മളാണ് ഈശോയുടെ കൂടെ നടക്കുന്നത്, ഈശോയുടെ ശിഷ്യന്മാർ. ഈശോ പറയുന്നത് കേൾക്കുന്നതും ഈശോ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്നതും ഒക്കെ നമ്മളാണ്.
ഈശോയിൽ കാണും എന്ന് കരുതുന്ന, ഈശോയിലുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഗുണങ്ങൾ നമ്മളിലും കാണുമെന്ന് ആളുകൾ കരുതിയാൽ അവരെ തെറ്റു പറയാൻ പറ്റില്ല. ഈശോയുടെ സ്നേഹം, ഈശോയുടെ ക്ഷമ, ഈശോയുടെ കരുണ, ഈശോയുടെ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന മനസ്സ്, ഇങ്ങനെ ഒരുപക്ഷെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് പ്രകടമായി സാധിച്ചില്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിലൂടെ ഈശോയെ പോലെ ആകാൻ സാധിച്ചാൽ അതുതന്നെ നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കാണിക്കുന്ന വലിയൊരു അത്ഭുതമായി മാറും. ഈശോയുടെ കൂടെ നടക്കുന്ന നമുക്ക്, ഈശോയുടെ ശിഷ്യന്മാരാകുന്ന നമുക്ക് ഈശോയുടെ ഗുണങ്ങൾ എത്രയൊക്കെ ഉണ്ട് എന്ന് ആത്മശോധന ചെയ്യാൻ ഈ തിരുവചന ഭാഗം നമ്മളോട് ആവശ്യപ്പെടുന്നു. അടുത്ത വാക്യം 17-ാം അധ്യായം 17-ാം വാക്യം. ഈശോ ശിഷ്യന്മാരെ അല്ലെങ്കിൽ ആ പിതാവിനെ തിരുത്തിക്കൊണ്ടും പൊതുവെ കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് നെടുവേർപ്പെട്ടുകൊണ്ടും പറയുന്നു, വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ഈശോ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. വിശ്വാസമില്ലാത്ത തലമുറ, വഴിപിഴച്ച തലമുറ. അതിനെ ഒന്നിങ്ങനെ കൂട്ടി വായിച്ചാൽ അല്ലെങ്കിൽ കണക്ട് ചെയ്ത് വായിച്ചാൽ വഴി പിഴയ്ക്കുന്നത് വിശ്വാസമില്ലാത്തത് കൊണ്ടാണ് എന്ന് പോലും ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണത്? വിശ്വാസമുണ്ടെങ്കിൽ വഴി പിഴക്കില്ല. അതുകൊണ്ടാണ് ഈശോ ആദ്യം ആ വിശ്വാസമില്ലായ്മയെക്കുറിച്ച് പറയുന്നത്. വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറ. വിശ്വാസമില്ലാതാകുമ്പോഴാണ്, യഥാർത്ഥ ദൈവവിശ്വാസം ഇല്ലാതാകുമ്പോഴാണ് വഴി പിഴയ്ക്കുന്നത്. എന്തുകൊണ്ടാണ്? കാരണം വിശ്വാസത്തിൻ്റെ ഭാഗമായി ധാർമ്മികതയും സദാചാരവും പരസ്പര സ്നേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും നന്മ പ്രവർത്തനങ്ങളുമൊക്കെ ഒരാൾ അയാളുടെ ഈ മതാത്മക ജീവിതത്തിൽ നിന്ന് പഠിക്കുന്നു. ദൈവത്തെ, മതജീവിതത്തെ ഒക്കെ ആവശ്യമുള്ളതും അതിൻ്റെ പ്രാധാന്യവും ഇവിടെ നമുക്ക് മനസ്സിലാവുകയാണ്. വിശ്വാസം, ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി കുറേയേറെ ധാർമ്മിക, സദാചാര, സാമൂഹിക നന്മകളെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ കൂടി ഈ മതവും ഈ ദൈവചിന്തയും ഒക്കെ നമുക്ക് തരുന്നുണ്ട്. അതുകൊണ്ട് ദൈവം വേണ്ട, മതം വേണ്ട, അത് സമൂഹത്തിന് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണെന്ന് പറയുമ്പോൾ ദൈവത്തിൽ വിശ്വാസമില്ലാതാകുമ്പോൾ അത് ആളുകൾ പൊതുവെ വഴി പിഴയ്ക്കുന്നതിനും കൂടി ചിലപ്പോൾ കാരണമായേക്കാമെന്ന് ഈ തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് വിശ്വാസം ഉണ്ടാവേണ്ടതിൻ്റെ ആവശ്യകതയല്ല, അത്യാവശ്യത്തെക്കുറിച്ചാണ് ഇത് സൂചിപ്പിക്കുന്നത്. കാരണമില്ലെങ്കിൽ നമ്മളും വഴി പിഴയ്ക്കാൻ സാധ്യതയുണ്ട്. മൂന്നാമതൊരു വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു, 17-ാം അധ്യായം 19-ാം വാക്യം. ഈ കാര്യത്തെക്കുറിച്ച് ഈശോ ഈ കുഞ്ഞിനെ സുഖപ്പെടുത്തി കഴിഞ്ഞ് പിന്നീട് വീട്ടിലായിരിക്കുമ്പോൾ ശിഷ്യന്മാർ ചോദിക്കുന്ന വാക്യമാണിത്, എന്തുകൊണ്ട് അതിനെ പുറത്താക്കാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല? ശിഷ്യന്മാർ നമുക്ക് തരുന്ന വലിയൊരു മാതൃകയാണത്. തങ്ങൾക്ക് ചെയ്യാൻ കഴിയാതെ പോയ ഒരു കാര്യം എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് ശാന്തമായിരുന്ന് സാവധാനം ചിന്തിക്കുകയും അതിൻ്റെ ഉത്തരം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുകയും ചെയ്യുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടതായി നമ്മൾ കാണുന്നത്, ശിഷ്യന്മാർക്ക് ആ തരത്തിലുള്ള ഒരു സ്വയം പരിശോധനയ്ക്കുള്ള നല്ല മനസ്സുണ്ടായി എന്നുള്ളതൊരു കാര്യം. രണ്ട്, അവർ അതിൻ്റെ ഉത്തരം ദൈവത്തിൻ്റെ അടുത്ത് പോയി തേടി. ആളുകളോടല്ല ചോദിച്ചത്, ചുറ്റും നിന്നവരോടല്ല ചോദിച്ചത്, അവർ ഈശോയോട് ചോദിച്ചു, ഞങ്ങളൊക്കെ എന്തുകൊണ്ട് പറ്റിയില്ല? നമ്മുടെയും വീഴ്ചകളിലും കുറവുകളിലും നമ്മൾ ഈശോയോട് ചോദിക്കണം, കർത്താവ് എന്തുകൊണ്ട് എനിക്കിത് ചെയ്യാൻ പറ്റുന്നില്ല, എന്താണ് അതിൻ്റെ കാരണം? അപ്പോൾ ഈശോ അവരോട് പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസമില്ലായ്മ കൊണ്ട് തന്നെ. ദൈവത്തിൽ വേണ്ടത്ര വിശ്വാസമില്ലാതാകുമ്പോൾ നമുക്കും പലതും ചെയ്യാൻ പറ്റാതെ പോകും. ദൈവത്തിൽ ആഴമുള്ള വിശ്വാസമുണ്ടാവാനും ദൈവത്തെ വിശ്വസിക്കാനും ദൈവത്തിൻ്റെ ശക്തിയോടുകൂടി എല്ലാം ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിൽ ഉറപ്പിക്കാനുമൊക്കെയുള്ള വലിയൊരു ബോധ്യം കൂടിയാണ് ഈ തിരുവചനം നമുക്ക് തരുന്നത്. ഈ മൂന്ന് ചിന്തകളും മനസ്സിൽ സൂക്ഷിക്കാം. ഈശോയുടെ കൂടെ നടക്കുന്ന നമുക്ക് ഈശോയുടെ ഗുണങ്ങൾ എത്രമാത്രമുണ്ട്. നമ്മൾക്ക് വിശ്വാസമില്ലാതെ പോയാൽ നമ്മളും വഴിപിഴയ്ക്കാൻ സാധ്യതയുണ്ടെന്നുള്ള ഓർമ്മപ്പെടുത്തൽ. മൂന്നാമത്, നമ്മുടെ കുറവുകളും പോരായ്മകളും ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ബോധപൂർവം ശാന്തപൂർവം ഇരുന്ന് ചിന്തിച്ച് ദൈവത്തോട് കാരണം ചോദിച്ച് അതിൻ്റെ പരിഹാരം കണ്ടെത്താൻ നമുക്ക് സാധിക്കട്ടെ. അങ്ങനെ നമ്മുടെ ജീവിതവും മറ്റുള്ളവരുടെ മുമ്പിൽ അത്ഭുതമാക്കി മാറ്റാം. ഈശോ ഈ കർത്താവിൻ്റെ ദിവസം സമൃദ്ധമായി നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.